Okay students, welcome back to another class of economy. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഇൻഡയറക്റ്റ് ടാക്സ് സിസ്റ്റം, സ്പെസിഫിക്കലി GSTയും അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. സോ എന്താണ് ഒരു ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് നമുക്ക് എന്താണ് ഒരു ഡയറക്റ്റ് ടാക്സ് എന്ന് നോക്കാം. Direct tax is nothing but when നമ്മൾ ആസ് പേഴ്സൺ ഓർ ഓർഗനൈസേഷൻ നമ്മുടെ ടാക്സസിന്റെ പേയ്മെൻറ്റ് വിത്തൗട്ട് എനി ഇന്റർമീഡിയറി ഡയറക്റ്റ് ഗവൺമെൻറ്റിലേക്ക് പേ ചെയ്യുന്നു. അത്തരത്തിലുള്ളതിനെയാണ് നമ്മൾ ഡയറക്റ്റ് ടാക്സസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇൻഡയറക്റ്റ് ടാക്സസോ, ഇൻഡയറക്റ്റ് ടാക്സസ് നമ്മൾ ഡയറക്റ്റ്ലി അല്ല പേ ചെയ്യുന്നത്, പക്ഷേ ത്രൂ ഇന്റർമീഡിയറി അല്ലെങ്കിൽ നമ്മളുടെ ഇന്റർമീഡിയറി ആയിട്ടുള്ള ആളുകളാണ് നമുക്ക് വേണ്ടി ഓൺ ബിഹാഫ് ഓഫ് അസ് ഈ ടാക്സുകൾ പേ ചെയ്യുന്നത്. ഏതെല്ലാമാണ് മേജറായുള്ള ഇൻഡയറക്റ്റ് ടാക്സസ്? ഒന്നാമത് എക്സൈസ് ഡ്യൂട്ടി. എങ്ങനെയാണ്? Taxation with goods left the country, sorry, goods left the factory premises. ഒരു പ്രൊഡക്ഷൻ പീരീഡിൽ ആ പ്രൊഡക്ഷന് ശേഷം ആ ഗുഡ്സ് ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അവിടെ വരുന്ന ടാക്സ് ആണ് എക്സൈസ് ഡ്യൂട്ടി. കസ്റ്റംസ് ഡ്യൂട്ടി ആണെങ്കിലോ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണല്ലേ, ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട്. ആ സമയത്ത് പുറത്തുനിന്ന് രാജ്യത്ത് നിന്ന് നമ്മളൊരു സാധനം ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിലോ നമ്മൾ ഇവിടുന്ന് ഒരു പ്രൊഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിലോ അതിന്റെ മുകളിൽ വരുന്ന ടാക്സുകളെയാണ് നമ്മൾ കസ്റ്റംസ് ഡ്യൂട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർവീസ് ടാക്സ് ആണെങ്കിലോ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സർവീസ് നമ്മൾ അവെയിൽ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പുറത്ത് നമ്മൾ പേ ചെയ്യേണ്ടി വരുന്ന ടാക്സുകളെയാണ് നമ്മൾ സർവീസ് ടാക്സുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സെൻട്രൽ സെയിൽസ് ടാക്സ് എന്ന് പറയുന്ന മറ്റൊരു ടാക്സ് ഉണ്ട്. ഇത് സെൻട്രൽ ഗവൺമെൻറ് ആണ് ഉദ്ദേശിച്ചിരുന്നത്, സെൻട്രൽ ഗവൺമെൻറ് ആണ് ഇമ്പോസ് ചെയ്തത്. എന്തിനായിരുന്നു central sales tax? Product different സ്റ്റേറ്റുകളുടെ ഇടയിലാണ് വിൽക്കപ്പെടുന്നതെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു പ്രൊഡക്ഷൻ നടത്തി അത് തമിഴ്നാട്ടിലാണ് വിൽക്കുന്നത്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഒരു പ്രൊഡക്ഷൻ നടത്തി അത് കേരളത്തിലാണ് വിൽക്കുന്നത്, ഇത്തരത്തിലുള്ളതിന്റെ മുകളിലായിരുന്നു സെൻട്രൽ സെയിൽസ് ടാക്സ് നടത്തിയിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ഒറിജിൻ ബേസ്ഡ് ടാക്സേഷൻ ആയിരുന്നു. അതായത് എവിടെയാണോ ഈ പ്രൊഡക്റ്റ് ഒറിജിൻ ചെയ്യപ്പെടുന്നത്, ഇപ്പം കേരളത്തിലാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതെങ്കിൽ കേരളത്തിലായിരുന്നു, അതായത് ട്രാൻസാക്ഷൻ എവിടെയാണ് ഒറിജിൻ ചെയ്യുന്നത് അവിടെയായിരുന്നു ഇത് ടാക്സ് ചെയ്യപ്പെടുന്നത്. റവന്യൂ കളക്ട് ചെയ്യപ്പെടുന്നതും റീറ്റെയിൻ ചെയ്യപ്പെടുന്നതും ആ സ്റ്റേറ്റിലായിരുന്നു. It was a origin based transaction. അപ്പോൾ സെൻട്രൽ സെയിൽസ് ടാക്സ് എങ്ങനത്തെയായിരുന്നു? ഒരു ഒറിജിൻ ബേസ്ഡ് ട്രാൻസാക്ഷൻ ആയിരുന്നു. ഇനി ഇതിന് ശേഷമാണ് എൻട്രി ടാക്സ് എന്ന് പറയുന്ന ഒരു ടാക്സ് വരുന്നത്. എൻട്രി ടാക്സ് എങ്ങനെയാണ്? ഒരു ഇന്റർസ്റ്റേറ്റ് മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് തമിഴ്നാട്ടിൽ എത്തിക്കുകയാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലാണ് നമ്മൾ സെയിൽ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ എൻട്രി ചെയ്യുമ്പോൾ അവിടെ വരുന്ന ടാക്സിനെയാണ് നമ്മൾ എൻട്രി ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ റിസീവിങ് സ്റ്റേറ്റ് ഏതാണോ ആ സ്റ്റേറ്റ് ആണ് അതിന്റെ ടാക്സ് റവന്യൂ ബേസ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇത് ആഡ് ചെയ്യുന്നത്. സോ എൻട്രി ടാക്സ് എവിടെയാണ്? റിസീവിങ് സ്റ്റേറ്റിലാണ് അത് ടാക്സ് ചെയ്യപ്പെടുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നതല്ലേ. ലീഗൽ പ്രോപ്പർട്ടിയുടെ ട്രാൻസാക്ഷൻ്റെ സമയത്ത് നമ്മൾ സ്റ്റാമ്പ് ഒട്ടിക്കുക എന്ന് പറയില്ലേ. അപ്പൊ എത്രയാണോ ആ പ്രോപ്പർട്ടിയുടെ വാല്യൂ അതിൻ്റെ ഒരു സ്പെസിഫിക് പെർസെൻറ്റേജ് ആയിരിക്കും എന്ത് സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഫിസിക്കൽ സ്റ്റാമ്പ് നമ്മൾ ആ ഡോക്യുമെന്റിൽ പേയ്മെന്റ് സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് അത് മുട്ടിക്കും. അപ്പോൾ ഇൻഡിവിജ്വൽ സ്റ്റേറ്റിനനുസരിച്ച് അത് വേരി ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിലൊരു സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിരിക്കില്ല പുറത്തുള്ളവരണം. അപ്പോൾ അതൊരു ഇപ്പോൾ നമ്മൾ കോടതിയിൽ ഒരു വ്യവഹാരത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ ആ കേസിൻ്റെ വാല്യൂ അനുസരിച്ച് നമുക്ക് അതിനൊരു സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ട്. അല്ല നമ്മൾ പ്രോപ്പർട്ടികൾ ട്രാൻസാക്ട് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് ഒരു സ്റ്റാമ്പ് ഡ്യൂട്ടി, അങ്ങനെ മൾട്ടിപ്പിൾ രീതിയിലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടീസ് ഓരോ സ്റ്റേറ്റിനനുസരിച്ചും ഓരോ കാര്യങ്ങൾക്കനുസരിച്ചും വേരി ചെയ്യും. ഇനി ഇതിനെല്ലാത്തിന് ശേഷം ഏറ്റവും റീസെൻ്റ് ആയിട്ട് ടാക്സ് ഡൊമൈനിൽ വന്ന ചേഞ്ച് ആയിരുന്നു GST, goods and services tax. എന്നായിരുന്നു ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ജൂലൈ 1, 2017. ഇവിടെ ഒരു വാല്യൂ ആഡഡ് ടാക്സ് ആണ് and applies to the supply of goods and services across the nation. ഒരു രാജ്യം ഒരൊറ്റ tax, one nation one tax. ഇതായിരുന്നു ഇതിൻ്റെ പുറകിലെ ഐഡിയ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ മുഴുവൻ ഒരു പ്രൊഡക്റ്റിന് ഒരൊറ്റ ടാക്സ്, സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് ആയാലും ഇന്റർ സ്റ്റേറ്റുകളായാലും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സ്റ്റേറ്റുകളിൽ തമ്മിൽ ടാക്സേഷൻ ഒഴിവാക്കാനായിട്ട്, ഒരു കാസ്കേഡിങ് എഫക്റ്റ് ഒഴിവാക്കാനായിട്ട് ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നു, അപ്പോൾ അതിൻ്റെ മുകളിലൊരു ടാക്സ്, അടുത്ത ട്രാൻസാക്ഷൻ നടക്കുന്നു, അതിൻ്റെ മുകളിലൊരു ടാക്സ്, അങ്ങനെയല്ല. ഫ്രം സ്റ്റാർട്ട് ടു എൻഡ് ഒരൊറ്റ സിംഗിൾ ടാക്സ് സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരിക, എൻഡ് പ്രൊഡക്റ്റിനെ ടാക്സ് ചെയ്യുക. ഇതായിരുന്നു GSTയുടെ പുറകിലുള്ള ഐഡിയ. ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ല്, 122nd amendment ബില്ലായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എത്രാമത്തെ അമെൻമെന്റ് ആയിരുന്നു ഇത്? 101st amendment of the constitution 2016. നമുക്ക് ഏതൊക്കെ ടാക്സ് ലെവൽസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്? 5%, 12%, 18% and 28%. ഇതാണ് എന്ത് മെയിൻലി നമുക്ക് ഇതിലുള്ള ടാക്സ് സ്ലാബ്. ഇനി ഇതല്ലാതെ എന്തുണ്ട്? നമുക്കൊരു സീറോ റേറ്റ് സ്ലാബും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ 0% ഉണ്ട്, 5% ഉണ്ട്, 12 ഉണ്ട്, 18 ഉണ്ട്, 28 ഉണ്ട്. ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ ടാക്സ് സ്ലാബുകളാണ് എന്ത് GSTയുടെ അകത്തുള്ളത്. ഇനി എന്തെല്ലാമാണ് GSTയുടെ ഫീച്ചറുകൾ? ഇതൊരു ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ടാക്സ് ആണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഒറിജിൻ ബേസ്ഡ് ടാക്സേഷൻ, ഏത് സ്റ്റേറ്റിലാണോ അത് ഒറിജിൻ ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ അത് നേരെ തിരിച്ചാണ്. ഏത് സ്റ്റേറ്റിലാണോ ആ പ്രൊഡക്റ്റോ ആ സർവീസോ കൺസ്യൂം ചെയ്യപ്പെടുന്നത് അവിടെയാണിത് ടാക്സ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ടാക്സേഷൻ എങ്ങനെയാണ്? എവിടെയാണോ ഒരു പ്രൊഡക്റ്റോ ഗുഡോ സർവീസോ അത് കൺസ്യൂം ചെയ്യപ്പെടുന്നത് ആ സ്റ്റേറ്റിലായിരിക്കും ഇത് ടാക്സ് ചെയ്യപ്പെടുക, ആ സ്റ്റേറ്റ് ആയിരിക്കും ഇത് കളക്ട് ചെയ്യുക. ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, അത് വിൽക്കുന്നത് കേരളത്തിലാണ്. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് അതിൻ്റെ ടാക്സ് കളക്ട് ചെയ്യുക? കേരളത്തിലായിരിക്കും അതിൻ്റെ ടാക്സ് കളയുക. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണെന്നല്ല, അത് കൺസ്യൂം ചെയ്യുന്നത്. So it's a consumption based taxation or destination based taxation system. ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐഡിയ ആണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്. അതായത് ഇപ്പം ഞാനൊരു പ്രൊഡ്യൂസറാണ്, ഞാൻ എന്തെങ്കിലും ഒരു ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യണം, ഒരു ചെരുപ്പായിരിക്കാം, ഞാൻ എന്തെങ്കിലും ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യണം.
പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് റോ മെറ്റീരിയൽസ് ആവശ്യമായിരിക്കും. എനിക്കിപ്പോൾ ചിലപ്പോൾ ഫുഡ് വെയേഴ്സാണ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അത് പാക്ക് ചെയ്യാനായിട്ട് എനിക്ക് കാർഡ്ബോർഡുകൾ വേണ്ടി വരുമായിരിക്കും, എനിക്കത് സപ്ലൈ ചെയ്യാനായിട്ട് കവേഴ്സ് വേണ്ടി വരുമായിരിക്കും, അതിൻ്റെ റോ മെറ്റീരിയൽസ് ആയിട്ടുള്ള റബ്ബേഴ്സ് വേണ്ടി വരുമായിരിക്കും. ഇത്തരത്തിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞാൻ ഇതിൻ്റെ പ്രൊഡക്ഷന് വേണ്ടി റോ മെറ്റീരിയൽസ് ആയിട്ട് പർച്ചേസ് ചെയ്യും. അപ്പോൾ എനിക്കിതെല്ലാം ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. അതായത് ഞാൻ ഇതിൻ്റെ പുറത്ത് അടച്ചിരിക്കുന്ന GST products എല്ലാം ഞാൻ വാങ്ങിക്കുമ്പോൾ ഞാനും ഒരു GST പേ ചെയ്യണമല്ലോ. കാരണം ഞാൻ എന്താണ് അത് ഞാനൊരു കൺസ്യൂമറായിട്ട് അത് വാങ്ങിക്കുന്നു, ഞാൻ അതിൻ്റെ പുറത്ത് ടാക്സ് പേ ചെയ്യുന്നു. ഈ പേ ചെയ്തിരിക്കുന്ന ടാക്സുകളെല്ലാം തന്നെ എനിക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ മുകളിൽ ഞാൻ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കാനുള്ള ടാക്സിൽ നിന്ന് കുറയ്ക്കാനായിട്ട് പറ്റും. എനിക്കൊരു ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്, കാരണം അല്ലെങ്കിൽ എന്താ, ഞാൻ അടച്ചിരിക്കുന്ന ടാക്സ്, ഞാൻ ഓൾറെഡി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, അതിൻ്റെ ടാക്സും കൂടി കൺസ്യൂമറിൻ്റെ പുറത്തേക്ക് പോകും. ആ കാസ്കേഡിങ് എഫക്റ്റ് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്, ഞാൻ എന്താണോ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഞാൻ എന്താണോ ഈ പ്രൊഡക്ഷന് വേണ്ടി പർച്ചേസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ടാക്സ് ബെനിഫിറ്റ് എനിക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അത് കുറച്ചിട്ടുള്ള ബാക്കി എമൗണ്ട് എനിക്ക് ഗവൺമെൻറ്റിലേക്ക് അടച്ചാൽ മതി. So cascading effect of taxation and ensure that the taxes are levied only on the value added at the each chain of supply, each stage of the supply chain. അല്ലെങ്കിൽ എന്താണ്, ആ പ്രൊഡക്റ്റിനെ മൊത്തത്തിലാണ് ആഡ് ചെയ്യാൻ പോണത്. അങ്ങനെയല്ല, എന്താണോ വാല്യൂ ആഡ് ചെയ്യപ്പെട്ടത് അതിന് മാത്രം സപ്ലൈ ചെയിനിൽ ടാക്സ് ആഡ് ചെയ്താൽ മതി. There is input tax credit system so that I can avail the benefits of tax that I have already paid for the raw materials which are used in the production of the product or the services. ഇനി അടുത്ത എന്താണ്, compliance and reporting. GSTN, Goods and Service Tax Network, Goods and Service Tax Network. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. എന്തിനാണത്? സെയിൽസ്, പർച്ചേസ്, ടാക്സ് ലയബിലിറ്റീസ് ഇതെല്ലാം പ്രോപ്പർലി അപ് ടു ഡേറ്റ് ആയിട്ട് ഫയൽ ചെയ്യാനായിട്ട് ഓൺലൈനിൽ റെഗുലർലി ഇത് ഫയൽ ചെയ്ത് റിട്ടേൺസും സെയിൽസിൻ്റെയും പർച്ചേസിൻ്റെയും കാര്യങ്ങളെല്ലാം പ്രോപ്പർലി അപ്ഡേറ്റ് ആയിട്ട് വെക്കാനായിട്ട് Goods and Service Tax Network എന്ന് പറയുന്ന ഒരു സാധനവും GSTയുടെ കൂടെ തന്നെ ഉണ്ട്. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഇനി അടുത്ത എന്താണ്, Goods and Services categorization. എങ്ങനെയാണ്? നമ്മൾ വേരിയസ് ലെവൽസിലാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് ഓരോ product. 5, 15, 18, sorry 5, 18, 28% ഇങ്ങനെ മൾട്ടിപ്പിൾ ലെവൽസിലാണ് ഇതിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റാറ്റിക് ആണോ? അല്ല, പീരിയോഡിക്കലി റിവൈസ് ചെയ്യും. നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ GST council കൂടിയിട്ട് പീരിയോഡിക്കൽ അപ്ഡേറ്റ്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില പ്രൊഡക്റ്റുകൾ 5% ആയിരുന്നു, അത് 18% ആക്കി, ചിലത് 18% ആക്കി, അത് 0% ആക്കി എന്നെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പം ഇതിനെ properly GST goods and service കാറ്റഗറൈസേഷനും അതിൻ്റെ പീരിയോഡിക് റിവ്യൂവും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇനി ആൻറ്റി പ്രോഫിറ്ററിംഗ് അതോറിറ്റി. അതായത് നമ്മൾ ടാക്സ് കുറച്ചു, ഗവൺമെൻറ് സപ്പോസ് ഒരു ടാക്സ് കുറച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഒരു പ്രൊഡ്യൂസർക്ക് അവൈൽ ചെയ്ത് കൊടുത്തു. എന്തിനാണ് ഇത് രണ്ടും കൊടുക്കുന്നത്? അത് കൺസ്യൂമറിലേക്ക് ആ ബെനിഫിറ്റ് കിട്ടണം. ഇപ്പം 100 രൂപയായിരുന്നു, അതിൻ്റെ മുകളിൽ 15 രൂപയായിരുന്നു ടാക്സ്. അപ്പോൾ 115 രൂപയായി. ഗവൺമെൻറ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മനസ്സിലാക്കി ഇല്ല, അത് 0% ടാക്സിൽ പോകേണ്ട ഒരു പ്രൊഡക്റ്റ് ആണെന്ന് കണ്ടു കഴിയുമ്പോൾ അത് 100 രൂപയ്ക്ക് കുറച്ചു. അപ്പം എന്താണ്, അയാളത് വില കൂട്ടിയിട്ട് പഴയ വിലയ്ക്ക് തന്നെ വിറ്റ് കഴിഞ്ഞാൽ അയാൾ പ്രോഫിറ്ററിങ്, ആൻറ്റി പ്രോഫിറ്ററിങ്ങാണ്. ഇതില്ലാതിരിക്കാനായിട്ട് ഗവൺമെൻറ് ആൻറ്റി പ്രോഫിറ്ററിങ് അതോറിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഗവൺമെൻറ്റിൽ നിന്ന് ബിസിനസ്സുകൾക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ, അത് ടാക്സ് റേറ്റ് ആയിട്ടായിരിക്കാം, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ആയിട്ടായിരിക്കാം, എന്തോ ആയിട്ടായിരിക്കാം. ഇത് പ്രോപ്പർലി എന്തുണ്ട് കൺസ്യൂമറിലേക്കും കൂടി പാസ് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് ഒരു ആൻറ്റി പ്രോഫിറ്ററിങ് അതോറിറ്റി കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട് എന്ന് ഗവൺമെൻറ് ഉറപ്പുവരുത്തുന്നുണ്ട്. ഇനി ഏതെല്ലാമാണ് GST വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ സബ്സ്യൂമായി പോയിരിക്കുന്ന ടാക്സുകൾ? ഇത് കുറച്ചെണ്ണമുണ്ട്, സെൻട്രൽ ടാക്സുകളും സ്റ്റേറ്റ് ടാക്സുകളും. കുറച്ചും കൂടി നമുക്ക് ഈസിലി മനസ്സിലാവാവുന്നത് നിങ്ങൾക്ക് ഓപ്ഷനിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാനായിട്ട് ഏതെല്ലാമാണ് സബ്സ്യൂംഡ് അല്ലാത്ത ടാക്സുകൾ എന്ന് ഓർത്ത് വെച്ചാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. അതും കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാമാണ് GST വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിലേക്ക് പോയ സെൻട്രൽ ടാക്സുകൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് സെൻട്രൽ എക്സൈസ് ടാക്സ് അല്ലേ? നമ്മൾ എക്സൈസ് ടാക്സ് എന്നാന്ന് പറഞ്ഞു. എപ്പോഴാണോ ആ പ്രൊഡക്ഷനിൽ നിന്ന് പ്രൊഡക്ഷൻ യൂണിറ്റ് ടു വെയർ ഹൗസിലേക്ക് പോകുന്നത്, അതിൻ്റെ മുകളിൽ സെൻട്രൽ ഗവൺമെൻറ് ടാക്സ് ചെയ്യുന്ന duty, indirect tax levied on goods and services at the time when they are transfer from the production unit to the warehouse. ആ ഫാക്ടറിയിൽ നിന്ന് വെയർ ഹൗസിലേക്ക് പോകുമ്പോൾ ഗവൺമെൻറ് അതിൻ്റെ മുകളിൽ ടാക്സ് ചെയ്യുന്നതാണ് സെൻട്രൽ എക്സൈസ് ഡ്യൂട്ടി. ഇനി അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടി, ഇത് കൂടാതെ തന്നെ അഡീഷണൽ ഡ്യൂട്ടീസ് ആക്ട് ഓഫ് 1957 അടിയിൽ വേണമെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു പ്രൊഡക്റ്റിൻ്റെ മുകളിൽ അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടീസും ആഡ് ചെയ്യാം. ഇനി duties of excise medicinal preparation, അത് ഏതെങ്കിലും ഒരു മെഡിക്കൽ കാറ്റഗറി ആയിട്ട് റിലേറ്റ് ചെയ്തതാണെങ്കിൽ അതിനൊരു സെപ്പറേറ്റ് ടാക്സ് ആണ്. Duties of excise medicinal preparation എന്ന് പറയുന്ന ഒരു ടാക്സ് ആണ് അതിൻ്റെ മുകളിൽ വരാം. ഇനി വേറെ ഏതൊക്കെയാ? Additional duties of tax goods of special importance. ഇപ്പോൾ ഉദാഹരണത്തിന് ടുബാക്കോ, ഷുഗർ, ടെക്സ്റ്റൈൽസ്, ഇത്തരത്തിലല്ലാത്തതിൻ്റെ മുകളിൽ ഒരു അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടിയാണ്. ഇനി ടെക്സ്റ്റൈൽ ആൻഡ് ടെക്സ്റ്റൈൽ പ്രൊഡക്ഷൻ ആണെങ്കിലോ അതിന് മറ്റൊരു അഡീഷണൽ ഡ്യൂട്ടിയാണ്. അപ്പോൾ various kinds of additional duties ആണ് എന്ത് ഓരോ പ്രൊഡക്റ്റിനനുസരിച്ച് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അതെല്ലാം ഒഴിവാക്കിയിട്ട് എന്താണ് GST എന്ന് പറയുന്ന ഒരൊറ്റ ടാക്സേഷൻ്റെ അകത്തായിട്ടാണ് വരുന്നത്. ഇനി വേറെ എന്താണ്? Additional duties of customs. Import ഗുഡ്സിന് എന്താണ്? ഇമ്പോർട്ട് ഗുഡ്സ് ഡൊമസ്റ്റിക് മാർക്കറ്റിലെ വാല്യൂ ആയിട്ട്, അതായത് ഇപ്പോൾ 100 രൂപയ്ക്ക് പുറത്തുനിന്ന് ഒരു കാര്യം ഇമ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, നാട്ടിൽ അതിന് ചിലപ്പോൾ 200 രൂപയായിരിക്കും, നമ്മളുടെ ക്വാളിറ്റി സുപ്പീരിയർ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് കൂടുതലായിരിക്കും. അപ്പോൾ 100 രൂപയ്ക്ക് ചീപ്പ് പ്രോഡക്ട്സ് അവൈലബിൾ ആയി കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിലുള്ള സാധനങ്ങൾ ഇല്ലാതെയാവും. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും? അതിൻ്റെ മുകളിൽ ഒരു അഡീഷണൽ കസ്റ്റംസ് ഡ്യൂട്ടി വരും. അപ്പോൾ എന്താണ്? ഒരു ഈക്വൽ ഫെയർ പ്ലേ വരും. ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റിനും ഡൊമസ്റ്റിക് പ്ലെയറിനും ഒരേ വില വരുമ്പോൾ കൃത്യമായിട്ട് അവിടെ ക്വാളിറ്റി പ്ലേയിങ് ഉറപ്പുവരുത്തും. ഇതിനു വേണ്ടി എന്താ ചെയ്യണേ?
Additional duties of customs add ചെയ്യാം. ഇത് ഒഴിവാക്കി. സർവീസ് ടാക്സുകൾ, ഏതെങ്കിലും ഒരു പ്രത്യേക പ്രൊഡക്റ്റ് സർവീസ് കൊടുക്കുകയാണ്, ഇപ്പോൾ കേബിൾ ഓപ്പറേറ്റേഴ്സ് ആയിരിക്കാം, ട്രാവൽ ഏജൻസ് ആയിരിക്കാം, റെസ്റ്റോറൻറ്റ്സ് ആയിരിക്കാം, ക്യാബ് സർവീസ് ആയിരിക്കാം, ഇതിനെല്ലാം എന്തുണ്ട്? സർവീസ് ടാക്സ് ആഡ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ഇതും ഒഴിവാക്കി കളഞ്ഞു. ഇനി central surcharges and cesses. Central government ചിലപ്പോൾ ചില പ്രൊഡക്റ്റുകളുടെ മുകളിൽ സെസ് ഏർപ്പെടുത്താം, അല്ലെങ്കിൽ സർചാർജ് ഏർപ്പെടുത്താം. ഇതെല്ലാം എന്താണ്? ഇതും സ്പെസിഫിക്കലി GST വരുന്നതിന് മുമ്പുണ്ടായിരുന്നതാണ്, അതും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കുറെ ടാക്സുകൾ ഉണ്ടായിരുന്നു, അതും ഓരോന്നോരോന്ന് ഒഴിവാക്കി. എന്തൊക്കെയാ? State VAT, state value added tax. ഓരോ സപ്ലൈ ചെയിൻ്റെ ഓരോ സ്റ്റേജസിലും എന്താണ് സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് മാറുമ്പോൾ value added tax VAT add ചെയ്യുന്നത്. നിങ്ങൾ പഴയ ബില്ലുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിലും നോക്കിയാൽ മതി, ഇത്ര പെർസെൻറ്റേജ് വാറ്റ്, ഇത്ര പെർസെൻറ്റേജ് എക്സൈസ് ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. Central sales tax, luxury tax, entry tax. എന്താണ്? ഓരോ സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ എന്താണ് ടാക്സുകൾ ഇമ്പോസ് ചെയ്യുന്നു നമ്മൾ പറഞ്ഞു അല്ലേ? ആ എൻട്രി ടാക്സ് ഒഴിവാക്കി. ലക്ഷറി ടാക്സോ, ഗുഡ്സ് ലക്ഷൂറിയസ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു 10% അല്ലെങ്കിൽ 20% എക്സ്ട്രാ ടാക്സ് ചെയ്യുന്ന ലക്ഷറി ടാക്സുകൾ ഇത് ഒഴിവാക്കി കളഞ്ഞു. എന്റർടൈൻമെന്റ് ആൻഡ് അമ്യൂസ്മെന്റ് ടാക്സ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്ന എന്റർടൈൻമെന്റ് ടാക്സ് ആണ്. മറ്റ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്ന എന്റർടൈൻമെന്റ് ടാക്സ് ഉണ്ട്, അതല്ല സ്റ്റേറ്റ് ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്ന കൊമേഴ്ഷ്യൽ ആൻഡ് എന്റർടൈൻമെന്റ് ടാക്സ് അത് ഒഴിവാക്കിയിട്ടുണ്ട്. ടാക്സസ് ഓൺ അഡ്വർടൈസ്മെന്റ് അതും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണ്? സ്റ്റേറ്റ്സ് സർചാർജും സെസ്സസും ഇഷ്യൂ ചെയ്യുന്നത് അതും ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്തു? സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റും GST വരുന്നതിന് മുമ്പ് പിരിച്ചിരുന്ന ടാക്സുകളാണ്. GST വന്നു കഴിഞ്ഞപ്പോഴോ ഇത്രയും ടാക്സുകൾ ഒഴിവാക്കി കളഞ്ഞു. ഇനി നോക്കേണ്ടത് GST വന്നതിന് ശേഷവും ഏതെല്ലാം ടാക്സുകളാണ് നിലവിലുള്ളത്. Which are the taxes that are not covered under the GST Act? Which are the taxes that are not covered under the GST? First one, customs duty. Countervailing duty and special additional duty already GSTയുടെ അടിയിൽ സബ്സ്യൂംഡ് ആണ്. പക്ഷേ basic customs duty will be charged according to the current law only and not the GST. Countervailing ഡ്യൂട്ടിയും സ്പെഷ്യൽ അഡീഷണൽ ഡ്യൂട്ടി എന്താണ്? GSTയുടെ അടിയിൽ പോയതാണ്. പക്ഷേ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി അതെന്ത് അല്ല, നമ്മുടെ GSTയുടെ അടിയിൽ സബ്സ്യൂംഡ് അല്ല. ഇനി രണ്ടാമത്തേതാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി. നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർട്ടിലേക്ക് ഫീസ് സപ്ലൈ ചെയ്യുമ്പോഴോ എന്താണ്? ബയ്യർ സ്റ്റാമ്പ് ഡ്യൂട്ടി പേ ചെയ്തിരിക്കണം ഒരു പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ. ഇതെന്തല്ല, GST ഇതിനെ കവർ ചെയ്യുന്നല്ല. GST will not cover the stamp duty. Buyer അത് പേ ചെയ്തിരിക്കണം. GSTയുടെ അകത്ത് എന്ത് സബ്സ്യൂംഡ് അല്ല? സ്റ്റാമ്പ് ഡ്യൂട്ടി സബ്സ്യൂംഡ് അല്ല. ഇനി അടുത്തത് വെഹിക്കിൾ ടാക്സ്.
Road tax, GST does not cover road tax. So vehicle tax will not be charged under the GST and will remain under the Motor Vehicle Act. ഏതൊക്കെ ടാക്സുകളാണ് അപ്പോൾ കവർ ചെയ്യാത്തത്? റോഡ് ടാക്സും വെഹിക്കിൾ ടാക്സും GSTയുടെ അടിയിൽ സബ്സ്യൂംഡ് അല്ല and it will remain under the Motor Vehicle Act. പിന്നെ ഏത് ആക്ടുകളാണ്? എക്സൈസ് ഓൺ ലിക്കർ നമുക്കറിയാവുന്നതല്ലേ? ഇതിപ്പോഴും എന്താണ്? GSTയുടെ അടിയിൽ. Liquor is kept outside the GST. ഇനി ഇലക്ട്രിസിറ്റി, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ മുകളിൽ വരുന്ന അതിൻ്റെ സെയിലിനും കൺസപ്ഷനും പുറത്ത് വരുന്ന ടാക്സ്, അതും എന്താണ്? GSTയുടെ പുറത്ത് നിർത്തിയാണ്. പിന്നെ entry tax and tolls, road tax, toll tax, environment tax, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസർ ഡയറക്റ്റ്ലി ആണ് പേ ചെയ്യുന്നെങ്കിൽ അതും എന്തല്ല, എൻട്രി ടാക്സ് ആൻഡ് ടോൾസും നമ്മുടെ GSTയുടെ അടിയിൽ സബ്സ്യൂംഡ് അല്ല. പിന്നെ എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, ഇതാണ് ഞാൻ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. Imposition of extra tax by the local bodies. അവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിരുന്നു, ഇവിടെ local bodies is not covered under the GST. പിന്നെ എന്താണ്? റോഡ് ടാക്സ്, ഇപ്പോൾ ടോളുകൾ അടയ്ക്കുന്നതിൻ്റെ ടാക്സ് ആയാലും എൻവയോൺമെൻറ്റ് ടാക്സ് ആയാലും ഇതെല്ലാം എന്തല്ല, GSTയുടെ അടിയിൽ സബ്സ്യൂംഡ് അല്ല. അപ്പോൾ കുറച്ചും കൂടി ഈസിയർ ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ഏതെല്ലാം ടാക്സുകളാണ് GSTയുടെ അടിയിൽ സബ്സ്യൂംഡ് അല്ലാത്ത എന്ന് നോക്കി വയ്ക്കുക. ഓപ്ഷൻസിൽ അത് വരുമ്പോൾ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി GST council എന്താണ്? GST കൗൺസിലിൻ്റെ മേജർ ആയിട്ടുള്ള ഫങ്ഷൻ, അതിൻ്റെ കോമ്പോസിഷൻ എന്നൊന്ന് നോക്കാം. ഒന്ന്, ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫങ്ഷൻ, ലോകൾ റെക്കമെൻഡ് ചെയ്യുക. ലോകൾ റെക്കമെൻഡ് ചെയ്യുക യൂണിയൻ ഗവൺമെൻറ്റിന്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് GSTയുടെ വേരിയസ് ആസ്പെക്റ്റിൽ എങ്ങനെയാണ് സബ്ജക്റ്റുകൾ ആഡ് ചെയ്യേണ്ടത്, എന്തെങ്കിലും എക്സംഷൻസ് കൊടുക്കണോ, എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യണോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ റെക്കമെൻഡേഷൻസ് കൊടുക്കുക GST കൗൺസിലിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷനാണ്. രണ്ടാമത് GST rate structure ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. എത്ര പെർസെൻറ്റേജിലാണ് ഒരു പ്രൊഡക്റ്റ് ടാക്സ് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രൊഡക്ട്സിന് എക്സംഷൻ കൊടുക്കണം. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാകും ചില പ്രൊഡക്റ്റുകൾ പണ്ട് 28-ലായിരുന്നു, പിന്നീട് അത് 0% ടാക്സ് ചെയ്തു, അല്ലെങ്കിൽ 18% കൊണ്ടുവന്നു എന്നല്ല. ഇത് എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്, ഇതിൻ്റെ ത്രഷോൾഡ് ലിമിറ്റ് എങ്ങനെയാണ്, ഏതെങ്കിലും സ്പെഷ്യൽ സ്കീമുകൾ കൊണ്ടുവരണോ, ഇതെല്ലാം തീരുമാനിക്കുന്നത് എന്താണ്? GST കൗൺസിലാണ്. ഇനി ചില സ്റ്റേറ്റുകൾക്ക് ചില സ്പെഷ്യൽ പ്രൊവിഷൻസ് ഉണ്ടാവും. ഇപ്പം നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളായിരിക്കാം, ജമ്മു കാശ്മീർ സ്റ്റേറ്റുകളായിരിക്കാം. ഇത്തരത്തിൽ GSTയുടെ അടിയിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന് ഒരു സ്പെഷ്യൽ പ്രൊവിഷൻ കൊടുക്കേണ്ടതുണ്ടോ, ഇത് തീരുമാനിക്കുന്നത് ആരാണ്? GST കൗൺസിലാണ്. ഇനി മോഡൽ GST loss, ഒരു മോഡൽ GST law എന്തൊക്കെ പ്രിൻസിപ്പിൾസ് ആണ് ഇതിനെ ഗവേൺ ചെയ്യേണ്ടത്, ഇതിൻ്റെ അപ്രോപ്രിയേഷൻ എങ്ങനെയാണ്, IGST എങ്ങനെയാണ്, CGST എങ്ങനെയാണ്, സ്റ്റേറ്റ് GST എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് ഒരു മോഡൽ ലോ ഉണ്ടാക്കേണ്ടത് ആരുടെയാണ്? ഇവരുടെ ഫങ്ഷനാണ്. ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ ഓട്ടോമാറ്റിക്കലി എന്താണ്? മൾട്ടിപ്പിൾ സ്റ്റേറ്റ്സ് ഇൻവോൾവ് ആണ്, യൂണിയൻ ഗവൺമെൻറ് ഇൻവോൾവ് ആണ്, ഒരുപാട് മൾട്ടിപ്പിൾ പാർട്ടീസ് ഇൻവോൾവ് ആണ്. അപ്പോൾ ഡിസ്പ്യൂട്ടിനുള്ള ചാൻസസ് ഉണ്ട്.
ആ ചാൻസസുകൾ ഒഴിവാക്കി ഏതെങ്കിലും ഡിസ്പ്യൂട്ട് ഇവർക്ക് റിസോൾവ് ചെയ്യാൻ കഴിയുമെങ്കിൽ അതും ഒഴിവാക്കുന്നത് എന്താണ്? ഇവരുടെ ഫങ്ഷൻ ആണ്. ഇനി ബാക്കി എന്താണ്? വേറെ എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് ഉണ്ടോ? എന്തെങ്കിലും ഇപ്പം ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് പെട്രോളിയം പ്രോഡക്ട്സിനെ GSTയുടെ അടിയിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റുകളെ 0% കൊണ്ടുവരണം, നാച്ചുറൽ ഗ്യാസിനെയും ടർബൈൻ ഫ്യൂവലിനെ ഇതിൻ്റെ 0% കൊണ്ടുവരണം, ഇതെല്ലാം അല്ലെങ്കിൽ GSTയിലേക്ക് കൊണ്ടുവരണം. ഇതെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് ആരാണ്? GST കൗൺസിലാണ്. എത്രയാണ് പെട്രോളിയം ക്രൂഡിലേക്ക് കൊണ്ടുവരണമോ, ഹൈ സ്പീഡ് ഡീസലിനെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരണോ, എന്തെങ്കിലും വേരിയേഷൻസ് കൊണ്ടുവരണോ, പീരിയോഡിക് റിവ്യൂ നടത്തുന്നത്. വെറുതെ ഉണ്ടാക്കി വെച്ചാൽ പോരല്ലോ, പ്രോപ്പർലി ടൈമിൽ ഇതിനെ റിവ്യൂ ചെയ്യണം. എക്കണോമിക് നീഡ്സ് മാറുന്നുണ്ടാവാം, എക്കണോമിക് സ്ട്രക്ചർ മാറുന്നുണ്ടാവാം, അതിനനുസരിച്ച് പ്രോപ്പർ പീരിയോഡിക് റിവ്യൂ നടത്തേണ്ടതും ഇവരുടെ ഫങ്ഷനാണ്. ഇനി എന്താണ് ഈ GST കൗൺസിലിൻ്റെ കോമ്പോസിഷൻ നമുക്ക് നോക്കാം. സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഇതിൻ്റെ അകത്തുണ്ട്. ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററാണ്. ശ്രദ്ധിക്കേണ്ടതാണ്, ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററാണ്. ഇനി ഇത് കൂടാതെ GST കൗൺസിലിൽ Union Minister of Revenue or Finance and Minister in charge of Finance and Taxation of all states, ഇത്രയും പേരെന്തായിരിക്കും ഇതിൻ്റെ മെമ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ഉണ്ടാവും, അതോടൊപ്പം തന്നെ Union Minister of Revenue and Finance and the Minister in charge of Finance or Taxation of all the states എന്തായിരിക്കും ഇതിൻ്റെ മെമ്പേഴ്സ് ആയിരിക്കും. ഇനി ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് എന്ത് ചെയ്യും? ഇവരൊരു വൈസ് ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കും. വൈസ് ചെയർപേഴ്സണെ, ചെയർപേഴ്സൺ ആരാണ്? യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആണ്. വൈസ് ചെയർപേഴ്സണെ ഇത്രയും മെമ്പേഴ്സ് ചേർന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മെമ്പറെ വൈസ് ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുക്കും. ടോട്ടൽ GST കൗൺസിലിൽ 33 മെമ്പേഴ്സ് ഉണ്ടാവും. Out of which 2 members are from the centre and 31 members are from the union territories and 28 members are with the states with the legislation. ഇത് കൂടാതെ 2 പേര് ഇതിൻ്റെ പെർമനൻറ്റ് ഇൻവൈറ്റീസ് ആണ്. ഓർത്ത് വെക്കേണ്ടതാണ് പെർമനൻറ്റ് ഇൻവൈറ്റീസ് ആരൊക്കെയാണ്? Chairperson of the Central Board of Excise and Customs are the permanent non voting invitees of the GST Council. Central Board of എക്സൈസിൻ്റെയും കസ്റ്റംസിൻ്റെയും chairpersons ഇതിൻ്റെ പെർമനൻറ്റ് ഇൻവൈറ്റി ആണ്. ശ്രദ്ധിക്കണം, they are non voting, അവർക്ക് വോട്ടിംഗ് റൈറ്റ്സ് ഇല്ല. അപ്പോൾ അടുത്ത ചോദ്യം, എത്രയാണ് ഇതിൻ്റെ കോറം? മിനിമം 50% ആളുകളെങ്കിലും, ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ 50% ആളുകളെങ്കിലും വന്നാൽ മാത്രമേ ഒരു വാലിഡ് മീറ്റിംഗ് അവിടെ പങ്കെടുക്കാനായിട്ട് അല്ലെങ്കിൽ വാലിഡ് മീറ്റിംഗ് വിളിച്ചു കൂട്ടാനായിട്ട് പറ്റുള്ളൂ. എത്രയാണ് വോട്ടിങ്ങിൻ്റെ വെയിറ്റേജ്? നമ്മൾ വോട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. വോട്ടിങ്ങിൻ്റെ വെയിറ്റേജ് സെൻട്രൽ ഗവൺമെൻറ്റിന് 1/3 വോട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് 1/3 വോട്ടുണ്ട്.
സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാണ് ബാക്കി എന്ത്? 2/3. ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ എല്ലാ സ്റ്റേറ്റ്സും കൂടി കമ്പൈൻഡ് ആട്ടോ, എല്ലാ സ്റ്റേറ്റ്സും കൂടി കമ്പൈൻഡ് ആയിട്ടാണ് എന്തുള്ളത്? ഈ 2/3 വോട്ടിംഗ് റൈറ്റ്. സെൻട്രൽ ഗവൺമെന്റിന് 1/3 വോട്ടിംഗ് റൈറ്റ്സും ഉണ്ട്. ഇതാണ് എന്ത്? GST council. അപ്പൊ എല്ലാ തീരുമാനങ്ങളും എങ്ങനെയാണ്? വോട്ടിനിട്ട് മെജോറിറ്റി അനുസരിച്ചിട്ടായിരിക്കാം തീരുമാനിക്കുന്നത്. അവിടുത്തെ വെയിറ്റേജ് സെൻട്രൽ ഗവൺമെന്റിന് 1/3 സ്റ്റേറ്റ് ഗവൺമെന്റിന് 2/3 of the whole votes ആണ്. ഇനി അടുത്തത് നമ്മൾ GST tax network ഒന്ന് നോക്കണം. Goods and services tax network നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതെന്തിനാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്? IT infrastructure provide ചെയ്യുക. ഇപ്പം ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്, ചിലപ്പോൾ ഒരു പ്രൊഡക്ഷൻ അയാൾ ടാക്സുകൾ അടയ്ക്കുന്നതിൻ്റെ പേപ്പേഴ്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റുകൾ ക്ലെയിം ചെയ്യുന്നുണ്ടാവും, അയാളുടെ സെയിൽസ് എത്രയാണെന്ന് അയാൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും, അയാളുടെ ടാക്സ് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതിനെല്ലാത്തിനും കൂടി ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു IT infrastructure setup ചെയ്യണം. ഈ IT ഇൻഫ്രാസ്ട്രക്ചറിനെയാണ് goods and service tax network എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനീസ് ആക്ടിൻ്റെ അടിയിലാണ് മാർച്ച് 28, 2013 എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. കമ്പനീസ് ആക്ടിൻ്റെ അടിയിൽ മാർച്ച് 28, 2013 ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള primary function? IT infrastructure provide ചെയ്യുക. സെൻട്രൽ ഗവൺമെൻറ്റിനായാലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനായാലും ടാക്സ് പേഴ്സിനായാലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനായാലും GST ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മൾട്ടിപ്പിൾ പേഴ്സൺസിന് ഒരു IT infrastructure provide ചെയ്യുക. ആ ഹാർഡ്വെയർ ആയിട്ടും സോഫ്റ്റ്വെയർ ആയിട്ടും ബോത്ത് പ്രൊവൈഡ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറ്റും? GST കുറച്ചും കൂടി ഈസിയർ ആയിട്ട് മാറും. കാസ്കേഡിങ് എഫക്ട്സ് ഒഴിവാക്കി, അതിൻ്റെ കൂടെ ഓൺലൈൻ IT ഇൻഫ്രാസ്ട്രക്ചറും കൂടി പ്രൊവൈഡ് ചെയ്തു, ഡിഫറെൻറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും കൂടി ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നു. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പ്രോപ്പർലി യൂസ് ചെയ്ത് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസിയർ സിസ്റ്റം ബിൽഡ് ചെയ്യാനായിട്ട് പറ്റി. ഇനി ഇതിൻ്റെ ഇക്വിറ്റി ഹോൾഡിംഗ് ശ്രദ്ധിക്കണം. 49% സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും, 51% GST നെറ്റ്വർക്കും, സോറി 51% പ്രൈവറ്റ് പ്ലേയേഴ്സും. ഇങ്ങനെയാണ് 49% സെൻറ്ററും സ്റ്റേറ്റും കൂടി, ബാക്കി 51% പ്രൈവറ്റ് പ്ലേയേഴ്സും. ഇങ്ങനെയാണ് എന്ത് നമ്മുടെ GST നെറ്റ്വർക്കിൻ്റെ ഷെയർ ഹോൾഡിങ്സ് അല്ലെങ്കിൽ ഇക്വിറ്റീസ് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ റിട്ടേൺസ് ഉണ്ടല്ലോ, എല്ലാ റിട്ടേൺസും നമ്മൾ ഫയൽ ചെയ്യുന്നത് ഈ വെബ് പോർട്ടലിലേക്കാണ്. GSTയുടെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ റിട്ടേൺസും, നമ്മുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ആയിക്കോട്ടെ, നമ്മുടെ പേയ്മെൻറ്റ്സ് ആയിക്കോട്ടെ, നമ്മുടെ സെയിൽസ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടത് ഈ നെറ്റ്വർക്കിലേക്കാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. ഇനി അടുത്തത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഇ വേ ബിൽ.
എന്താണ് ഇ വേ ബിൽ? ഒരു ഡിജിറ്റൽ ഡോക്യുമെന്റ് ആണ്. GST പോർട്ടലിൽ നിന്ന് നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു ഡിജിറ്റൽ ഡോക്യുമെന്റ് ആണ്. നമ്മൾ GST പോർട്ടലിൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്തു കഴിയുമ്പോൾ അതിൽ നിന്നും ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്ത് വരുന്ന ഒരു ഇലക്ട്രോണിക് ഡോക്യുമെന്റ് ആണ് ഇ വേ ബിൽ. ബേസിക്കലി ഇത് വേറൊന്നല്ല, ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലേക്ക് ഈ സാധനം ഗുഡ്സിൻ്റെ മൂവ്മെൻറ്റ് നടക്കുമ്പോൾ ട്രാക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. ഇതിനെയാണ് നമ്മൾ ഇ വേ ബിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ എ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് ബി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു പ്രൊഡക്റ്റ് കൊണ്ടുപോവാണ്. എയിലാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത്, ബിയിലാണ് ഇത് സെയിൽ ചെയ്യേണ്ടത്. ഇതിൻ്റെ കൃത്യമായുള്ള ഡീറ്റെയിൽ കൊടുത്ത് ഇവിടെയാണ് സെയിൽ നടക്കുന്നത്, ഇവിടെയാണ് ഇത് പ്രൊഡക്ഷൻ നടത്തിയിരിക്കുന്നത്, ഇന്നതാണ് ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്ന ഒരു ബില്ലിനെയാണ് നമ്മൾ ഇ വേ ബിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Goods transport exceed 50,000, although threshold can vary in certain state. 50,000-ൻ്റെ മുകളിലുള്ള എല്ലാ ട്രാൻസ്പോർട്ടേഷനും, ഇപ്പം നിങ്ങൾ കർണാടകയിൽ നിന്നൊരു സാധനം വാങ്ങിക്കുകയാണ്, കേരളത്തിലാണ് അവർ കൊണ്ടുവരുന്നത്, ഇ വേ ബില്ല് നിങ്ങൾക്ക് കമ്പൽസറി ആണ്. 50,000-ൻ്റെ മുകളിലാണെങ്കിലാണ്. പക്ഷേ എന്നാലും സ്റ്റേറ്റുകൾക്കനുസരിച്ച് വേരി ചെയ്യാറുണ്ട്. ഇത് ഇന്റർ സ്റ്റേറ്റ് ആയാലും ഇൻട്രാ സ്റ്റേറ്റ് ആയാലും, ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ എറണാകുളത്തേക്ക് ഒരു സാധനം പോവാണ്, GST bill വേണം. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു സാധനം കൊണ്ടുവരാണ്, ഇ വേ ബില്ല് വേണം. ഇത് രണ്ടിനും കൃത്യമായിട്ടുള്ള ഇ വേ ബില്ലിൻ്റെ ആവശ്യം ആണ്. ഇനി അടുത്തത് നമ്മൾ നോക്കേണ്ടത്, ഇത് രണ്ടും കഴിഞ്ഞ് കഴിയുമ്പോൾ മണി മാർക്കറ്റും ഫിനാൻഷ്യൽ മാർക്കറ്റുമാണ്. GST എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കേണ്ടത്. എന്താണ് GST, അതിൻ്റെ ഇൻട്രൊഡക്ഷൻ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടേംസ്, അതിൻ്റെ network, e way bill. I hope you understood the class. Thank you.